ഇത് രണ്ടായിരത്തി പതിനാലിന് മുൻപ് എന്തായിരുന്നു അവസ്ഥ എന്നറിയാമോ? എഴുപത്തൊന്ന് ശതമാനം ബില്ലുകളും സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് പോയി. യു പി എ ടൂവിൽ പോലും മൻമോഹൻ സിംഗിന്റെ കാലത്ത്. നിങ്ങളുടെ കാലത്ത് രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത്തിനാലിൽ പതിനാറ് ശതമാനം മാത്രമാണ്. എൺപത്തിനാല് ശതമാനവും പ്രതിപക്ഷത്തിന്റെ ഒരു സാന്നിധ്യമില്ലാത്ത കമ്മിറ്റി പരിശോധിക്കാതെയാണ് ഈ നാട്ടിൽ ബില്ല് പാസ്സായത്. അത് തുടരുമോ എന്നതാണ് ചോദ്യം. J R Padmakumar,
അല്ല അത് അല്ല ഞാൻ പറഞ്ഞോട്ടെ, ഈ അടിയന്തര ഇദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, അടിയന്തരാവസ്ഥ എന്തുകൊണ്ടാണ് ചർച്ചയിൽ വന്നത്? ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ ഗവൺമെന്റ് കഴിഞ്ഞ പത്ത് വർഷക്കാലം ഇവിടുത്തെ ഭരണഘടനയെ പിച്ചു ചീന്തി എന്നുള്ളൊരു ആരോപണം ഉന്നയിച്ച് ഭരണഘടന എടുത്ത് തലയിൽ വെച്ചുകൊണ്ട് ഈ ഒരു ഈ ഗോഷ്ഠി കാണിക്കാൻ വേണ്ടി parliament ഇലേക്ക് വന്നപ്പോഴാണ് തങ്ങൾ ചെയ്ത കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്ത ഭരണഘടനയോടും ജനാധിപത്യത്തോടും കാണിച്ച നീച പ്രവർത്തികൾ ഓരോന്നോരോന്നോരോന്നായി ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചത്. അപ്പോൾ അപ്പോൾ വേദനയുണ്ടാവും. അപ്പോൾ വേദനയുണ്ട്. ജുഡീഷ്യറിയെ ഞങ്ങൾ ജുഡീഷ്യറിയെ അട്ടിമറിക്കാൻ ശ്രമിച്ചു, ഇവരുടെ ആരോപണമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എങ്ങനെയാണ് ഖന്ന ചീഫ് ജസ്റ്റിസ് ആയത്? BJP യുടെ ഭരണത്തിൽ ഏതെങ്കിലും ഒരു ചീഫ് ജസ്റ്റിസിന്റെ പ്രയോറിറ്റി മറികടന്നുകൊണ്ട് അദ്ദേഹത്തെ ചീഫ് ജസ്റ്റിസ് സ്ഥാനത്ത് മാറ്റാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടോ?
എങ്ങനെയാണ് ലോധ കൊല്ലപ്പെട്ടത്?
ഇത് എങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്?
എങ്ങനെയാണ് ചീഫ് ജുഡീഷ്യറിയുടെ ഉന്നത പദങ്ങളിൽ ഇരുന്നവർ രാജ്യസഭാംഗമായത്?
മൗലികാവകാശങ്ങൾ എങ്ങനെ? അല്ല ലോ ഈ അല്ല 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 അരുൺ അരുൺ നിങ്ങൾ നിങ്ങൾ തെറ്റായ അല്ല തെറ്റായ വഴിയിൽ കൂടിയാണ് പോകുന്നത്.
എങ്ങനെയാണ് വിവിധ സർക്കാർ ഏജൻസികളുടെ തലപ്പത്ത് വന്നത്?
തെറ്റായ വഴി കൂടെ ലോധയുടെ കൊലപാതകം ആണോ? നിങ്ങൾക്ക് അങ്ങനെ അഭിപ്രായമുണ്ടോ? ആരാണ് ഒരു പ്രതി? നിങ്ങൾ പറയൂ, ആരാ പ്രതി?
ഞാനാണോ കണ്ടുപിടിക്കേണ്ടത്? ഭരിക്കുന്നത് നിങ്ങളല്ലേ?
ലോധ എങ്ങനെയാണ് കൊല്ലപ്പെട്ടതെന്നോ നിങ്ങൾ ചോദിക്കുന്നത്? അല്ല, അതിനെക്കുറിച്ച് അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്ന അത് സഹ ജുഡീഷ്യൽ ജുഡീഷ്യറിയിൽ ഉണ്ടായിരുന്ന ആളുകൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ട്. അത് ഒരു സൈഡിൽ നിൽക്കട്ടെ, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. നിങ്ങൾ ആരോപണം ബേസ്ലെസ് ആരോപണം ഉന്നയിക്കരുത്. ഞങ്ങൾ ഉന്നയിക്കുന്ന ആരോപണം കറക്റ്റായിട്ട് കഴിഞ്ഞ പത്ത് വർഷം രണ്ടായിരത്തി നാല് മുതൽ പതിനാല് വരെയുള്ള കാലം ആരോപണം കറക്റ്റായി ഞങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്, അത് പെർസ്യൂ ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ തെളിയിച്ചിട്ടുണ്ട്.
അല്ല, ഇ- ഇ- ഇനി ആ ചോദ്യത്തിലേക്ക് വരൂ. അത് ശ്രീനിവാസൻ ഉന്നയിച്ച ചോദ്യം, ഞാൻ ഉന്നയിച്ച ചോദ്യം, പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് നിങ്ങൾ ഈ ഈ പതിനാ പതിനാറ് ശതമാനം ബില്ലുകൾ വിട്ടു എന്ന കണക്ക് നിങ്ങളൊന്ന് മാറ്റുമോ?
നിങ്ങൾ മുഖ്യമന്ത്രി ആയതുകൊണ്ട് അഴിമതി നടത്താൻ ഞാൻ ചോദിച്ചോട്ടെ, അല്ല parliament ഇൽ സഹകരിക്കണം, അല്ല parliament ഇൽ സഹകരിക്കണം, അല്ല parliament ഇൽ നിങ്ങൾ സഹകരി അല്ല parliament ഇൽ പ്രതിപക്ഷം സഹകരിക്കണം.
നിങ്ങൾ ഭൂരിപക്ഷം ബില്ലുകളും പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് വിടുമോ?
സഹകരിക്കാതെ വരുമ്പോൾ ആ സഹകരണം ഭരണകക്ഷിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവാ ഉണ്ടാവില്ല. parliament ഇൽ അവതരിപ്പിക്കുമ്പോൾ കൂവി വിളിച്ചിട്ട് പോകുകയല്ല വേണ്ടത്. ആ കാര്യങ്ങൾ parliament ഇൽ ചർച്ചയിൽ പങ്കെടുക്കണം. എത്ര ചർച്ചയിൽ പ്രധാനമായിട്ട് പങ്കെടുത്തു? നിങ്ങൾ Rahul Gandhi പങ്കെടുത്ത ചർച്ചകളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ
പ്രധാനമന്ത്രി പങ്കെടുത്ത ചോദ്യങ്ങളുടെ എണ്ണമോ?
അദ്ദേഹത്തിന്റെ parliament ഇന്റെ നേതാവായിരുന്ന ഇപ്പൊ പ്രതിപക്ഷ നേതാവായിരുന്ന ആളുടെ പ്രസന്റ് ഈ ആബ്സെന്റ് എന്ന് പറഞ്ഞ ഈ പ്രസൻസ് എന്ന് പറഞ്ഞ ഹാജർ എന്ന് പറഞ്ഞ, അപ്പൊ അതല്ലല്ലോ പ്രശ്നം.
പ്രധാനമന്ത്രി മറുപടി പറഞ്ഞ ചോദ്യങ്ങളുടെ എണ്ണമോ?
പ്രതിപക്ഷം സഹകരിച്ചാൽ ഭരണപക്ഷത്തിന് അതിനൊരു ഭരണ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാവും.
ഓക്കെ,
അവർ പ്രതിപ ഈ ഏതെങ്കിലും ഒരു കാര്യം ഉന്നയിക്കാതെ മുന്നോട്ട് പോ പുറത്തേക്ക് പോകും.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങളുടെ കഴിഞ്ഞ പത്ത് വർഷക്കാലം.
Shri A Rahim, J J R Padmakumar ഇതിനെ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്.
Debate with Arun Kumar.